നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോകൾ പോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഡാറ്റ എൻട്രിയെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഡാറ്റ എൻട്രി ബേസ് ചെയ്തിട്ട് ടാലന്റ് ടെക്നോളജി എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്നും കോൾ വരികയും ആ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ രണ്ടായിരം രൂപ മുൻകൂറായി അടയ്ക്കുക. പോസ്റ്റൽ വഴി നിങ്ങൾക്കൊരു ഓഫർ ലെറ്റർ വരും. ആ ഓഫർ ലെറ്റർ മേടിക്കുമ്പോൾ രണ്ടായിരം രൂപ കൊടുക്കുക, അതിന് സൈൻ ചെയ്യുക, വിടുക എന്ന് പറയും. അതിനകത്ത് ഒരുപാട് ലോക്കായിട്ടുള്ള കണ്ടന്റുകളും കാര്യങ്ങളും ഉണ്ടാവും എഗ്രിമെന്റിനകത്ത്. നിങ്ങൾ ആരും ഇതിനകത്ത് പോയി പെടാൻ നിൽക്കരുത്. ഇതിന്റെ ഒരു സ്കീം എന്താണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇത് ഒരു വ്യക്തിക്ക് ഒരു കോൾ വരുന്നു. നിങ്ങളെ വെറുതെ ഇരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ദിവസം ഒരു ആ, മണിക്കൂറിൽ ഒരു മുന്നൂറ് രൂപ ഉണ്ടാക്കാനുള്ള ഒരു ഓപ്ഷൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി വിളിക്കുന്നു. ഒരു ലേഡി സ്റ്റാഫ് ആയിരിക്കും. നിങ്ങൾ സംസാരിക്കുന്നു. ഞങ്ങളുമായി ടൈപ്പ് ചെയ്തിട്ടുള്ള ഒരുപാട് ഇന്റർനാഷണൽ കമ്പനികൾ, അതുപോലെ ഇൻഫോസിസ്, ഇൻഫോടെക് എന്ന് പറയുന്ന സ്ഥാപനങ്ങൾ, ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങൾ, ഞങ്ങളുടെ അണ്ടറിലുള്ള സ്ഥാപനങ്ങൾ വഴി നിങ്ങൾക്ക് കിട്ടുന്ന വർക്കുകളായിരിക്കും, കോപ്പി പേസ്റ്റ് വർക്കുകളായിരിക്കും, അതുപോലെ തന്നെ ടൈപ്പിംഗ് ജോബുകളായിരിക്കും, ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിൽ ചെയ്യാവുന്ന സിമ്പിൾ വർക്കുകളായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ കൺവിൻസ് ചെയ്യുന്നു. നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ വഴി പേയ്മെന്റ് ചെയ്തിട്ട് ജോയിൻ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോസ്റ്റലിലെ ഒരു ഓഫർ ലെറ്റർ ആയിരിക്കും. ആ ഓഫർ ലെറ്റർ നിങ്ങൾ കൈപ്പറ്റുമ്പോൾ തന്നെ രണ്ടായിരം രൂപ മുതലാണ് അവരുടെ പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടായിരം രൂപ നിങ്ങൾ കൊടുക്കുക, അതിൽ ജോയിൻ ചെയ്യാന്ന് പറയും. രണ്ടായിരം മൂവായിരത്തി അഞ്ഞൂറ് വരെയുള്ള പ്ലാനുകളുണ്ട് ഞാൻ നോക്കുമ്പോൾ. ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് എ ഐ ടെക്നോളജികൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഒരിക്കലും ഒരു വ്യക്തിക്ക് തന്റെ കണ്ടന്റ് ഒരാളെ കൊണ്ട് ടൈപ്പ് ചെയ്യിച്ചുകൊണ്ട് വേറെ കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ട് മേടിക്കാൻ വേണ്ടിയിട്ടോ ഒരു ജോബ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ടാലന്റ് ടെക്നോളജി എന്ന് പറയുന്ന ഈ കമ്പനി ഇത് ഏകദേശം പത്ത് വർഷത്തിന് കൂടുതലായി എന്ന് പറയുന്നു. ഇവർ പണ്ടൊരു സ്കീം എന്ന് പറയുന്നത് ഇത് വേറൊരു പേരിലായിരുന്നു ആദ്യം അറിയപ്പെട്ടിരുന്നത്. ഒരു ഡി വി ഡി അയക്കും വീട്ടിലേക്ക്. ആ ഡി വി ഡിക്കകത്ത് ഏതോ ഒരാൾ എവിടെയോ ഇരുന്നു കൊണ്ട്, ഏതോ അടുക്കളയിലോ എവിടെ ഇരുന്നു കൊണ്ട് ഇന്ന സൈറ്റിൽ എങ്ങനെ ലോഗിൻ ചെയ്യാം, ഇന്ന സൈറ്റിൽ എങ്ങനെ വർക്ക് ചെയ്യാം, ഇന്ന സൈറ്റിൽ എങ്ങനെ പേ ഔട്ട് കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലോക്കലായിട്ടുള്ള ഗൂഗിളിൽ ജനറലി കിട്ടുന്ന പല സൈറ്റുകളെയും പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണത്. ഒരു ട്രെയിനിങ് വീഡിയോ എന്ന് പറഞ്ഞ് ഇവർ അയച്ചു തരുന്ന ഇതാണ്. അപ്പോൾ നിങ്ങൾ രണ്ടായിരം രൂപ ഈ പോസ്റ്റ്മാൻ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ട്രെയിനിങ് ബൾക്കായിട്ടുള്ള ഏഴ് ജി ബിയോളം ഉള്ള അല്ലെങ്കിൽ നാല് ജി ബിയോളം ഉള്ള ഒരു ഫയൽ ഇമെയിൽ അയച്ചു തരും. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ കാണുന്നത് അയ്യോ എൻ്റെ പൈസ പോയല്ലോ എന്നുള്ള തോന്നൽ മാത്രമായിരിക്കും. കാരണം ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഗൂഗിളിലുള്ള സാധാരണ ക്ലിക്സെൻസ് പോലുള്ള സൈറ്റുകളിൽ എങ്ങനെ ലോഗിൻ ചെയ്യാം, എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, എങ്ങനെ അതിനകത്തുനിന്ന് ആഡ് കണ്ട് വരുമാനം ഉണ്ടാക്കാം എന്നൊക്കെയാണ്. ഒരു ആഡ് കണ്ടാൽ zero point zero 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 one dollar എങ്ങാണ്ടാണ് ലഭിക്കുക. നിങ്ങൾ ഒരു ഡോളർ ആവണമെങ്കിൽ എത്ര ആഡ് കാണണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു ആയിരം ഡോളർ സോറി ആയിരം ആഡ് കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു ഡോളർ കിട്ടുള്ളൂ അതിനകത്തുനിന്ന്. അതുപോലെ ക്യാപ്സ വർക്ക്, ഈ ക്യാപ്സ വർക്ക് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ആയിരം രണ്ടായിരം ക്യാപ്സ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നാലോ രണ്ടോ ഡോളർ കിട്ടുമായിരിക്കും. ഈ രണ്ടായിരം ക്യാപ്സൊക്കെ ലോഡ് ചെയ്യണമെങ്കിൽ എത്ര സമയം എടുക്കുന്നു നിങ്ങൾ വിചാരിച്ചേ? ഒരു ക്യാപ്സ കഴിഞ്ഞ് എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ക്യാപ്സ ലോഡ് ചെയ്യണമെങ്കിൽ ഏകദേശം അവിടെ ഒരു വൺ മിനിറ്റ് ഡിലേ ഉണ്ടെന്നാണ് ഇത് അനുഭവമുള്ളവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ ഹവേർലി മുന്നൂറ് രൂപ അല്ലെങ്കിൽ ദിവസം ഇത്ര രൂപ എമൗണ്ട് ഒന്നും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല. കോപ്പി പേസ്റ്റ് എന്ന് പറയുന്ന ജോബ് നിലവിലില്ല. അത് കൊടുക്കേണ്ട ഗതികേട് ഇന്നൊരു കമ്പനിക്കുമില്ല. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, എൻ്റെ കയ്യിൽ പേപ്പറിൽ എഴുതിയിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷനോ എന്തെങ്കിലും സാധനം ഉണ്ടെന്ന് കരുതുക. ആ സാധനം എനിക്ക് ടൈപ്പ് ചെയ്ത് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇന്ന് അതുപോലും ഗൂഗിളിൽ സൈറ്റിൽ കയറി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ടെക്സ്റ്റായിട്ട് എനിക്ക് കിട്ടും. പിന്നെ എന്തിനാണ് ഈ കോപ്പി പേസ്റ്റ് വർക്ക്? ഈ ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടിയാണ്, നിങ്ങളെ മണ്ടന്മാരാക്കുന്ന പരിപാടിയാണ്. അതായത് ഇവർ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ടെക്നോളജിയിൽ നിങ്ങൾക്കില്ലാത്ത അറിവില്ലായ്മയെ അവർ ചൂഷണം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സാധാരണ ജനറലി ഗൂഗിളിൽ കിട്ടുന്ന ക്ലിക്ക് സെൻസ് പോലെയുള്ള പല സൈറ്റുകളും ഇതിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, എങ്ങനെ ഇതിനകത്ത് പൈസ ഉണ്ടാക്കാം എന്നൊക്കെ കാണിച്ചു തരാണ്. എങ്ങനെ ആഡ് കാണാം, എങ്ങനെ കോപ്പി പേസ്റ്റ് വർക്ക് എടുക്കാം. ഇതിന് ഈ വ്യക്തി പറയേണ്ട ആവശ്യമുണ്ടോ? ഇത് രണ്ടായിരം രൂപ നമ്മൾ കൊടുത്തിട്ട് ഈ സാധനത്തിനകത്ത് ഈ പറയുന്ന ഈ ഒരു വ്യക്തി വീഡിയോ ചെയ്തിട്ട് ഇട്ട് തരേണ്ട കാര്യമുണ്ടോ? നമുക്കറിയാവുന്ന കാര്യമല്ലേ?
വർക്ക് ചെയ്യുന്നുണ്ട് സാർ.
സൈഡായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഈ ഒരു ജോബ് ആ ആ ഓക്കെ സാർ. ഈ ഒരു ജോബെന്ന് പറയുമ്പോൾ നമ്മൾ ഫ്രീ ടൈമിൽ നമ്മുടെ മൊബൈൽ ഫോൺ യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓൺലൈൻ പാർട്ട് ടൈം ജോബാണ്. നമുക്ക് കിട്ടുന്ന ഫ്രീ ടൈമിൽ മാത്രം ജോബ് ചെയ്താൽ മതി. ഗവൺമെൻറ് രജിസ്റ്റേർഡ് കമ്പനിയുടെ I T കമ്പനിയുടെ വർക്കാണ് സാറിന് തരുന്നത്. അതായത് നമ്മളിപ്പോൾ techno park, info park base ചെയ്തിട്ടുള്ള I T കമ്പനിയുടെ work, copy paste, editing, typing, data entry, form filling, ad clicking, captcha code typing, video editing, content editing. Sir, ഈ ഒരു വർക്കുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു ടൈം ലിമിറ്റോ ഒരു ടാർഗറ്റോ വർക്ക് പ്രഷറോ കാര്യങ്ങളോ വരുന്നില്ല.
ആ
സാറിന് കിട്ടുന്ന ഒരു ഫ്രീ ടൈം എപ്പോഴാണോ സാർ, ആ ഒരു ടൈമിങ്ങിൽ മാത്രം സാർ ഈ ഒരു വർക്ക് ചെയ്യാവുന്നതാണ്.
ആ
വർക്ക് ചെയ്യുന്ന സാലറി വന്നിട്ട് ഡെയിലി കിട്ടുന്ന സാലറിയാണ് സാർ. അന്നന്ന് വർക്ക് ചെയ്യുന്നതിൻ്റെ എമൗണ്ട് സാർ ഒരു വർക്ക് ചെയ്തു സബ്മിറ്റ് കൊടുത്തു പത്ത് പതിനഞ്ച് മിനിറ്റുള്ളിലാണ് ചെയ്ത വർക്കിൻ്റെ എമൗണ്ട് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നത്.
ആ
ആ സാർ, എന്ത് ഡൗട്ടാണ് വരുന്നത്?
ആ അതെ, നമ്മളിപ്പോ ഈ കോപ്പി പേസ്റ്റ് ഇല്ലേ, മറ്റേ കോപ്പി പേസ്റ്റ് അതുപോലെ ടൈപ്പിംഗ് ജോബ് പറഞ്ഞല്ലോ.
ആ.
അപ്പൊ അതിന്റെ ഒരു സൈറ്റിന്റെ ഡെമോ കാണിക്കാൻ പറ്റുമോ? പറയാൻ പറ്റുമോ അഡ്രസ്സ് ഏതെങ്കിലും നമ്മൾ ചെയ്യുന്ന സൈറ്റ് ഇല്ലേ അതിന്റെ?
നമുക്ക് ഡെമോ വീഡിയോസ് വരുന്നുണ്ട് സാർ. അപ്പം നമുക്ക് ഈ സ്പ്ലിറ്റഡ് ആയിട്ട് വരുന്നില്ല. ഏകദേശം ഒരു സിക്സ് ജി ബിയോളം വരുന്ന വീഡിയോസാണ് വരുന്നത്. മനസ്സിലായി? എല്ലാ വർക്കിൻ്റെ ലെസൺ വൈസ് വീഡിയോസാണ്.
അല്ല, അതല്ലേ നമ്മളിപ്പം ഈ ഇപ്പൊ നിങ്ങളെ ടാലന്റ് ടെക്നോളജി അല്ലേ നിങ്ങൾ പറഞ്ഞു?
കോപ്പി പേസ്റ്റ് എന്ന് പറയുമ്പോൾ സാർ, ഞാൻ പറഞ്ഞു, കോപ്പി പേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കണ്ടന്റ് തരും, അത് കോപ്പി ചെയ്ത് ഗൂഗിൾ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് സാർ അതിൽ പേസ്റ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അല്ല, അതിപ്പോ വർക്ക് തരുന്ന ഈ ടി ടി ടാലന്റ് ടെക്നോളജി ആണോ? നിങ്ങളാണോ തരുന്ന വർക്ക്, അതോ വേറെ സൈറ്റ് ആണോ?
ആ, നമ്മൾ ടെൻഡർ വർക്ക് വേറെ സൈറ്റാണ്, നമ്മൾ ടെൻഡർ വർക്ക് എടുത്ത് തരുന്നതാണ് സാറിന്.
അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ ആ ഒരു സൈറ്റിന്റെ ഏതെങ്കിലും അഡ്രസ്സ് ഉണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിയിട്ട് നോക്കാൻ.
അല്ല, സൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മുടെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന സൈറ്റുകളാണ് സാർ. അപ്പം നമ്മളത് ഈ പറയുന്ന പോലെ നമ്മൾ വർക്ക് എടുത്തതിന് ശേഷം നമ്മൾ സൈറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അത് ഇൻഫോസിസിന്റെ ഒക്കെ ആണോ? ഇൻഫോ പാർക്കിലെ ഇൻഫോ പാർക്കിലെന്ന് പറഞ്ഞു ഞാൻ നേരത്തെ മാഡം.
ആ ഇൻഫോ ആ ഇൻഫോടെക് സൊല്യൂഷൻ എന്നൊക്കെ പറയുന്ന യു എസ് കമ്പനീസിൻ്റെയാണ് വരുന്നത്.
ആ, നമ്മുടെ അല്ല, കേരള ഗവൺമെന്റ് ആണെന്ന് പറഞ്ഞു, അംഗീകൃതാന്ന് പറഞ്ഞിട്ടെ. അപ്പോൾ ഈ ഇൻഫോസിസ് ഇൻഫോ പാർക്കൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ആണെന്ന് പറഞ്ഞു നേരത്തെ.
ആ, നമ്മൾ കേരള ബേസ്ഡുള്ള കമ്പനിയാണ്. നമ്മൾ ഇൻഫോടെക് അതിൻ്റെയൊക്കെ യു എസ് ബേസ്ഡ് ആയിട്ടുള്ള കമ്പനീസാണ് വരുന്നത്. അതിൻ്റെ പ്രൊമോഷൻ വർക്കുകളാണ്.
ആ ആ ആ ആ
അല്ല, ഇൻഫോ ഇതില്ല, ഇൻഫോ ഇല്ല, ടെക്നോ പാർക്കിലല്ല.
ടെക്നോ പാർക്ക് അല്ല അല്ലേ? നേരത്തെ.
പലരും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക്, ആഡ് ആഡ് കണ്ടുകൊണ്ട് വരുമാനം ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് സെർച്ച് ചെയ്ത് നോക്ക്, ഒരുപാട് സൈറ്റുകൾ വരും. അങ്ങനെയുള്ള സൈറ്റുകളൊക്കെയാണ് ഇവർ ഇവരുടെ അണ്ടറിൽ വരുന്ന സൈറ്റുകളാണ്, ഗവൺമെന്റ് അപ്രൂവ്ഡ് സൈറ്റുകളാണ്, ഇന്റർനാഷണൽ സൈറ്റുകളാണ്, ഇവർക്ക് ടൈപ്പ് ഉള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഈ അയച്ചു തരുന്നത്. ഈ രണ്ടായിരം രൂപ അയച്ചു കൊടു അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പോസ്റ്റ്മാൻ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ഈ ഡാറ്റ ഇതാണ്. എനിക്കിത് ഏകദേശം ഒരു അഞ്ച് വർഷം മുമ്പ് തന്നെ അറിയാവുന്നൊരു കാര്യമായിരുന്നു. ഡി വി ഡി അയച്ച് നമ്മുടെ വീട്ടിലേക്ക് തരും. ആ ഡി വി ഡി ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ലോക്കലായിട്ടുള്ള പല സൈറ്റുകൾ നമ്മളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു എഡ്യൂക്കേഷണൽ വീഡിയോ എന്ന് പറയുമ്പോൾ രണ്ടായിരം രൂപയുടെ സ്റ്റാൻഡേർഡ് വേണ്ടേ, അതുപോലും ഇല്ലെന്നുള്ളതാണ്. അപ്പോൾ ഡാറ്റ എൻട്രി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബാംഗ്ലൂർ അഡ്രസ്സ് വെച്ചുകൊണ്ട് അതിൻ്റെ സബായിട്ട് ട്രിവാൻഡ്രം ഉണ്ട് എന്ന് പറയുന്ന ഈ ടാലന്റ് ടെക്നോളജി നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതുകൊണ്ട് ഹവർലി മുന്നൂറ് രൂപ അല്ലെങ്കിൽ ഡെയിലി ആയിരം രൂപയോ അല്ലെങ്കിൽ ഒരു മാസത്തിൽ പതിനായിരം രൂപയോ മുപ്പതിനായിരം രൂപയോ ഉണ്ടാക്കാൻ പറ്റില്ല. അവരുടെ വീഡിയോ കണ്ട് നിങ്ങൾ ആയിരം രൂപ ഒരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ തരാം ആയിരം രൂപ. ഞാൻ വെല്ലുവിളിക്കുകയാണ്, പറ്റില്ല. അങ്ങനത്തെ ഒരു കമ്പനിയല്ല, പല കമ്പനികളുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ഡി വി ഡി അയക്കുന്ന പരിപാടി ഇപ്പോഴും ഉണ്ടെന്നാണ് ഞാൻ പോസ്റ്റ്മാനുമായിട്ട്, അതായത് പോസ്റ്റ് ഓഫീസിലായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. അവർ തന്നെ അവർക്ക് തന്നെ അവർ ഡി വി ഡി കൊണ്ടു കൊടുക്കുമ്പോൾ അവർ തന്നെ പറയും ഇത് തട്ടിപ്പാണ്, കുറേ പേര് പോയി കുടുങ്ങിയതാണ് കേട്ടോ എന്ന് പറയും. എന്നാലും പലരും മേടിക്കും. ഇതാണ് അവസ്ഥ. അപ്പൊ അങ്ങനെ ഒരു സ്കീം നിലവിലില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, പല യൂട്യൂബ് ചാനലുകളുണ്ട്. പ്രത്യേകിച്ച് വീട്ടമ്മമാർ നടത്തുന്ന പല യൂട്യൂബ് ചാനലിലും അവർ ഇത്ര ഏൺ ചെയ്തു, ഇത്ര പൈസ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രൂഫ് സഹിതം കാണിച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് തംബ്നെയിൽ ഇട്ടുകൊണ്ട് വീഡിയോ ഇടാറുണ്ട്. പക്ഷെ അവർക്ക് ഈ എമൗണ്ട് ഒന്നും കിട്ടുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അത് അവർ വ്യൂസ് കിട്ടാൻ വേണ്ടി മാത്രം പി ആർ വർക്ക് ചെയ്തുകൊണ്ട് കുറച്ച് പേരെ താഴെ കൊണ്ടുവന്ന് പോസിറ്റീവ് കമന്റ് ഇടിപ്പിക്കുന്നല്ലാതെ ഇവർക്ക് ഇതിനകത്ത് യാതൊരു വരുമാനവും കിട്ടുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അവർ ഒരു മാസം ഇരുപത്തയ്യായിരം രൂപ മേടിച്ചിട്ടല്ല നിങ്ങൾക്ക് ഈ സാധനം കൊണ്ട് പരിചയപ്പെടുത്തുന്നത്. അത് കിട്ടില്ല. എങ്ങനെ കിട്ടും? നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആഡ് കണ്ടുകൊണ്ട് ഒരു ദിവസം പതിനായിരം രൂപ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പല മലയാളികളായിട്ടുള്ള വീട്ടമ്മമാരും തമ്മിലിടുന്നത്. ഇനി ഒന്നും വേണ്ട, വെറുതെ വീഡിയോ കണ്ടാൽ മതി പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞുകൊണ്ട്. അത് കിട്ടുന്ന എത്രയാണെന്നറിയാവോ? ഒരു ആഡ് കണ്ടു കഴിഞ്ഞാൽ അത് പൂജ്യം ദശാംശം പൂജ്യം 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 ഒന്ന് ഡോളറൊക്കെയാണ് കിട്ടുക. ഇത് എത്ര ആഡ് നമ്മൾ കാണണം? ഒരു മണിക്കൂർ നിങ്ങൾ ഒരു മിനിറ്റ് ഒരു ആഡ് കാണാൻ എടുത്തു കഴിഞ്ഞാൽ അറുപത് ആഡല്ലേ കാണാൻ പറ്റുള്ളൂ. അവിടെ ഈ പൂജ്യം ദശാംശം പൂജ്യം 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 ആറ് പൂജ്യം എന്നൊരു ഡോളർ ആവും. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക ഇതിനകത്തുള്ള ചതിക്കുഴികൾ. ഇതിൽ പല യൂട്യൂബർമാരും അഡ്വാൻസ് ആയിട്ട് പൈസ കൊടുക്കാതെ ജോയിൻ ചെയ്യുന്ന കാര്യങ്ങളാണ് പറയുന്നതെങ്കിലും അതിലൊന്നും അവർ പറയുന്ന പോലെ വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല.
ഇനി ഞാനൊരു കാര്യം കൂടെ റിവീൽ ചെയ്യാൻ പോവാ നിങ്ങളുടെ അടുത്ത്. നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്ത് ഇനി കോപ്പി പേസ്റ്റ് എന്ന് പറയുന്ന വർക്ക് ഉണ്ടാവില്ല. അത് പറഞ്ഞ് വരുന്നവരുണ്ടെങ്കിൽ അത് തട്ടിപ്പുകാരാണ്. ടൈപ്പിംഗ് ജോബുകൾ ഉണ്ടാവില്ല. അതായത് ഓൺലൈനിൽ ഒരു പേജ് തന്നിട്ട് അത് സാധനം ടൈപ്പ് ചെയ്ത് കൊടുത്ത് തിരിച്ചയക്കുന്ന രീതി അതുണ്ടാവില്ല. അത് പറയുന്ന കമ്പനികളും തട്ടിപ്പാണ്. ഇവിടെ നിങ്ങൾ കൊണ്ടുപോയി പൈസ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ നിങ്ങൾ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യാനായിട്ട് ഒരുപാട് കമ്പനികൾ ഇറങ്ങിയിട്ടുണ്ട്, ഒരുപാട് വ്യക്തികൾ ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ നിങ്ങളെ പറ്റിക്കും, നിങ്ങളെ പൈസ അടിച്ചുകൊണ്ട് പോകും. പിന്നെ റീഫണ്ട് എന്ന് പറഞ്ഞ് പുറകെ നടന്നിട്ട് കാര്യമില്ല. കിട്ടും, മേടിക്കേണ്ട പോലെ മേടിച്ചാൽ, അതായത് ചോദിക്കേണ്ട പോലെ ചോദിച്ചാൽ റീഫണ്ട് കിട്ടും. മനസ്സിലായോ? ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി കാണും. ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് വീട്ടമ്മമാരോടാണ്, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന കോളേജ് സ്റ്റുഡൻസിനോടാണ്. ഇവരൊക്കെ അപ്രോച്ച് ചെയ്യാനായിട്ട് ഒരുപാട് പേര്, ഞാൻ പറയുന്ന സാധാരണ വീഡിയോയിൽ പറയുന്ന കാര്യമാണ്, നിങ്ങളുടെ നമ്പറൊക്കെ ഓൾറെഡി പബ്ലിഷ് ആയിട്ടുണ്ട് ഇന്റർനെറ്റിൽ, ഡാർക്ക് വെബിലടക്കം നിങ്ങളുടെ ഡാറ്റാസ് ഉണ്ടാകാം. അതിൽ നിന്നൊക്കെ എടുത്തിട്ട് നിങ്ങളൊരു ജോലി അന്വേഷിക്കുന്ന വ്യക്തിയാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ട്രാപ്പുകളിലേക്ക് പെടാൻ വേണ്ടി പെടുത്താൻ വേണ്ടി പലരും ഉണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് കോൾ റെക്കോർഡിങ്സ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളത് കേട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു ലേഡി പറയുന്ന കാര്യം, അല്ലെങ്കിൽ ആ ഒരു ഞാൻ സംസാരിച്ച ആ ഒരു വ്യക്തി പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ്. ഞാൻ പല കാര്യങ്ങളും അങ്ങോട്ട് ഒന്നും അറിയാത്ത മാതിരി ചോദിക്കുമ്പോൾ അവരിങ്ങോട്ട് തപ്പി തപ്പി തപ്പിക്കൊണ്ട് അവർ ആ രണ്ടായിരം രൂപ എങ്ങനെയെങ്കിലും മേടിച്ചെടുക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഒരു ബെനിഫിറ്റ് ഇല്ല, അത് വോർത്തല്ല. മനസ്സിലായില്ലേ? നിങ്ങളുടെ പൈസ പോവുകയും ചെയ്യും. ഈ ഗൂഗിളിൽ കാണുന്ന പല സൈറ്റുകളെ പോലെ സൈറ്റുകളിനകത്ത് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, എങ്ങനെ ഒ ടി പി അടിക്കാം, അത് ലോഗിൻ ചെയ്ത് എങ്ങനെ അവരുടെ വർക്ക് എടുക്കാം, ഈ വർക്കിന് കിട്ടുന്ന പേയ്മെന്റ് എന്താണ്, ഒരു ആഡ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ zero point zero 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 dollar, zero zero one dollar, ഇതൊക്കെയാണ്. ഇതൊക്കെ നിങ്ങൾ ഒരു മണിക്കൂറിൽ മുന്നൂറ് രൂപ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കരുതുക ഈ ടാലന്റ് ടെക്നോളജീസ് തരുന്ന വർക്കാണെന്നുള്ളത്. അതൊന്നുമല്ല. അവർ ഏതാണ്ടൊക്കെയോ തേർഡ് പാർട്ടി ആയിട്ടുള്ള വെബ്സൈറ്റുകളിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, അതിൽ നിന്ന് എങ്ങനെ പൈസ ഉണ്ടാക്കാന്നുള്ളൊരു വീഡിയോ ഉണ്ടാക്കി നിങ്ങൾക്ക് അയച്ചിരുന്നതിനാണ് ഈ രണ്ടായിരം രൂപ മേടിക്കുന്നത്. അപ്പോൾ അതിലൊന്നും നിങ്ങൾ പോയി പെടാതിരിക്കുക ദയവ് ചെയ്തിട്ട്. ഇങ്ങനെ പെട്ടവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ് താഴെ. അതുപോലെ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ എന്ന് പറയുന്നത് eight zero seven five eight double one double eight four. മറ്റൊരു വീഡിയോ കാണാം. അതുവരെ ഗുഡ് ബൈ.